ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് നാളെ നടക്കാൻ പോകുന്ന ഫോർത്ത് ലെവൽ പ്രിലിമിനറി എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ റിവിഷൻ ക്ലാസ്സാണ്. നമ്മൾ ഒരുപാട് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും പി എസ് സി ഒരുപാട് തവണ ആവർത്തിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പഠിച്ചതൊക്കെ ഓർത്തെടുക്കാനായിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും ഇത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടിയുള്ള മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി മെഡിസെപ്പ്. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടിയുള്ള മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. മെഡിസെപ്പ് പദ്ധതി നിലവിൽ വന്നത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്ന്. മെഡിസെപ്പ് പദ്ധതി നിലവിൽ വന്നത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്ന്. മെഡിസെപ്പ് പദ്ധതിയുമായി സഹകരിക്കുന്ന ഇൻഷുറൻസ് കമ്പനി ഓറിയന്റൽ ഇൻഷുറൻസ്. മെഡിസെപ്പ് പദ്ധതിയുമായി സഹകരിക്കുന്ന ഇൻഷുറൻസ് കമ്പനിയാണ് ഓറിയന്റൽ ഇൻഷുറൻസ്. മെഡിസെപ്പ് പദ്ധതി പരിഷ്കരിക്കുന്നതിനുള്ള വിദഗ്ധ സമിതിയുടെ ചെയർമാൻ ശ്രീരാം വെങ്കിട്ടരാമൻ. മെഡിസെപ്പ് പദ്ധതി പരിഷ്കരിക്കുന്നതിനുള്ള വിദഗ്ധ സമിതിയുടെ ചെയർമാനാണ് ശ്രീരാം വെങ്കിട്ടരാമൻ. അപ്പോൾ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടിയുള്ള മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. മെഡിസെപ്പ് പദ്ധതി നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്ന്. മെഡിസെപ്പ് പദ്ധതിയുമായി സഹകരിക്കുന്ന ഇൻഷുറൻസ് കമ്പനിയാണ് ഓറിയന്റൽ ഇൻഷുറൻസ്. മെഡിസെപ്പ് പദ്ധതി പരിഷ്കരിക്കുന്നതിനുള്ള വിദഗ്ധ സമിതിയുടെ ചെയർമാനാണ് ശ്രീരാം വെങ്കിട്ടരാമൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സന്തോഷ സൂചിക പ്രകാരം ഏറ്റവും സന്തോഷം കൂടിയ രാജ്യം ഫിൻലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സന്തോഷ സൂചിക പ്രകാരം ഏറ്റവും സന്തോഷം കൂടിയ രാജ്യമാണ് ഫിൻലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് നൂറ്റി ഇരുപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സന്തോഷ സൂചിക പ്രകാരം ഏറ്റവും സന്തോഷം കുറഞ്ഞ രാജ്യം അഫ്ഗാനിസ്ഥാൻ, നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ സ്ഥാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സന്തോഷ സൂചിക പ്രകാരം ഏറ്റവും സന്തോഷം കുറഞ്ഞ രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ, നൂറ്റി നാൽപ്പത്തി മൂന്നാം സ്ഥാനം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സന്തോഷ സൂചിക പ്രകാരം ഏറ്റവും സന്തോഷം കൂടിയ രാജ്യമാണ് ഫിൻലൻഡ്. ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ നൂറ്റി ഇരുപത്തിയാറ്. ഏറ്റവും സന്തോഷം കുറഞ്ഞ രാജ്യം ചോദിച്ചാൽ അഥവാ നൂറ്റി നാൽപ്പത്തി മൂന്നാം സ്ഥാനം ചോദിച്ചാൽ അഫ്ഗാനിസ്ഥാൻ. നാറ്റോയിൽ അംഗമായ മുപ്പത്തി ഒന്നാമത് രാജ്യം ഫിൻലാൻഡ്. നാറ്റോയിൽ അംഗമായ മുപ്പത്തി ഒന്നാമത് രാജ്യമാണ് ഫിൻലാൻഡ്. നാറ്റോയിൽ അംഗമായ മുപ്പത്തിരണ്ടാമത് രാജ്യം സ്വീഡൻ. നാറ്റോയിൽ അംഗമായ മുപ്പത്തിരണ്ടാമത് രാജ്യമാണ് സ്വീഡൻ. നാറ്റോയുടെ നിലവിലെ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടെ. നാറ്റോയുടെ നിലവിലെ സെക്രട്ടറി ജനറലാണ് മാർക്ക് റൂട്ടെ.
നാറ്റോയുടെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് ആഘോഷിച്ചത്? എഴുപത്തി അഞ്ചാം വാർഷികം. നാറ്റോയുടെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് ആഘോഷിച്ചത്? എഴുപത്തി അഞ്ചാം വാർഷികം. അപ്പോൾ നാറ്റോയിൽ അംഗമായ മുപ്പത്തി ഒന്നാമത് രാജ്യമാണ് ഫിൻലൻഡ്. നാറ്റോയിൽ അംഗമായ മുപ്പത്തി രണ്ടാമത് രാജ്യമാണ് സ്വീഡൻ. നാറ്റോയുടെ നിലവിലെ സെക്രട്ടറി ജനറലാണ് മാർക്ക് റൂട്ടെ. നാറ്റോയുടെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് ആഘോഷിച്ചത്? എഴുപത്തി അഞ്ചാം വാർഷികം. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അന്താരാഷ്ട്ര ഒട്ടക വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല്. അന്താരാഷ്ട്ര ഒട്ടക വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ത് അന്താരാഷ്ട്ര വർഷമായാണ് പ്രഖ്യാപിച്ചത്? ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജി വർഷം, അന്താരാഷ്ട്ര സഹകരണ വർഷം, ഹിമാനികളുടെ സംരക്ഷണ വർഷം. ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ത് അന്താരാഷ്ട്ര വർഷമായാണ് പ്രഖ്യാപിച്ചത്? ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജി വർഷം, അന്താരാഷ്ട്ര സഹകരണ വർഷം, ഹിമാനികളുടെ സംരക്ഷണ വർഷം. അപ്പോൾ അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അന്താരാഷ്ട്ര ഒട്ടക വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജി വർഷം, അന്താരാഷ്ട്ര സഹകരണ വർഷം, ഹിമാനികളുടെ സംരക്ഷണ വർഷം എന്നിവയായിട്ടാണ് ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്തെ ആദ്യ വന മ്യൂസിയം നിലവിൽ വരുന്നത് കുളത്തൂപ്പുഴ, കൊല്ലം. സംസ്ഥാനത്തെ ആദ്യ വനം മ്യൂസിയം നിലവിൽ വരുന്നത് കുളത്തൂപ്പുഴ, കൊല്ലം. കേരളത്തിൽ ബഹിരാകാശ മ്യൂസിയം സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരം. കേരളത്തിൽ ബഹിരാകാശ മ്യൂസിയം സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം കേരളം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. അപ്പോൾ സംസ്ഥാനത്തെ ആദ്യ വന മ്യൂസിയം നിലവിൽ വരുന്നത് കുളത്തൂപ്പുഴ, കൊല്ലം. കേരളത്തിൽ ബഹിരാകാശ മ്യൂസിയം സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരത്ത്. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം കേരളം. കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് പാളയം. കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് പാളയം. രാജ്യത്ത് ആദ്യമായി ജലബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളം. രാജ്യത്ത് ആദ്യമായി ജലബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനമാണ് കേരളം. പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളം. പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനവും കേരളമാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് പാളയത്താണ്. രാജ്യത്ത് ആദ്യമായി ജലബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളം. പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനവും കേരളം.
രണ്ടായിരത്തി ഇരുപത്തിനാല് സാഫ് അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ വേദി ഭൂട്ടാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് സാഫ് അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ വേദിയാണ് ഭൂട്ടാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് സാഫ് അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ കിരീട ജേതാക്കൾ ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് സാഫ് അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ കിരീട ജേതാക്കളാണ് ഇന്ത്യ. ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് അനുര കുമാര ദിസനായകെ. ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് അനുര കുമാര ദിസനായകെ. ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രി ഹരിണി അമരസൂര്യ. ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രിയാണ് ഹരിണി അമരസൂര്യ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സാഫ് അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ വേദി ഭൂട്ടാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് സാഫ് അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ കിരീട ജേതാക്കളായത് ഇന്ത്യ. ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റ് അനുര കുമാര ദിസനായകെ. ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രി ഹരിണി അമരസൂര്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് ഡാന ചുഴലിക്കാറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ് ഡാന ചുഴലിക്കാറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ക്യൂബയിൽ നാശനഷ്ടം വിതച്ച ചുഴലിക്കാറ്റ് റാഫേൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ക്യൂബയിൽ നാശനഷ്ടം വിതച്ച ചുഴലിക്കാറ്റാണ് റാഫേൽ. അനധികൃത ഖനനം തടയാൻ രാജ്യത്ത് ആദ്യമായി ഡ്രോൺ സർവേ നടപ്പിലാക്കുന്ന സംസ്ഥാനം കേരളം. അനധികൃത ഖനനം തടയാൻ രാജ്യത്ത് ആദ്യമായി ഡ്രോൺ സർവേ നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് കേരളം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ് ഡാന ചുഴലിക്കാറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ക്യൂബയിൽ നാശനഷ്ടം വിതച്ച ചുഴലിക്കാറ്റാണ് റാഫേൽ. അനധികൃത ഖനനം തടയാൻ രാജ്യത്ത് ആദ്യമായി ഡ്രോൺ സർവേ നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് കേരളം. രാജ്യത്തെ ആദ്യത്തെ അത്യാധുനിക റോബോ പാർക്ക് നിലവിൽ വരുന്നത് തൃശൂർ. രാജ്യത്തെ ആദ്യത്തെ അത്യാധുനിക റോബോ പാർക്ക് നിലവിൽ വരുന്നത് തൃശൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയം അക്ഷര മ്യൂസിയം കോട്ടയം. ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയമാണ് അക്ഷരം മ്യൂസിയം കോട്ടയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എൻ കാലാവസ്ഥാ ഉച്ചകോടിക്ക് അഥവാ കോപ്പ് ട്വൻറ്റി നയന് വേദിയായ രാജ്യം ബാക്കു, അസർബൈജാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എൻ കാലാവസ്ഥാ ഉച്ചകോടി അഥവാ കോപ്പ് ട്വൻറ്റി നയന് വേദിയായ രാജ്യമാണ് ബാക്കു, അസർബൈജാൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ യു എൻ കാലാവസ്ഥാ ഉച്ചകോടിക്ക് അഥവാ കോപ്പ് തേർട്ടി വേദിയാകുന്ന രാജ്യമാണ് ബെലേം, ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ യു എൻ കാലാവസ്ഥാ ഉച്ചകോടിക്ക് അഥവാ കോപ്പ് തേർട്ടിക്ക് വേദിയാകുന്ന രാജ്യമാണ് ബെലേം, ബ്രസീൽ. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. രാജ്യത്തെ ആദ്യത്തെ അത്യാധുനിക റോബോ പാർക്ക് നിലവിൽ വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ. ഇന്ത്യയിലെ ആദ്യ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയമാണ് അക്ഷരം മ്യൂസിയം കോട്ടയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എൻ കാലാവസ്ഥാ ഉച്ചകോടി അഥവാ കോപ്പ് ട്വൻറ്റി നയന് വേദിയായ രാജ്യമാണ് ബാക്കു, അസർബൈജാൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ യു എൻ കാലാവസ്ഥാ ഉച്ചകോടിക്ക് അഥവാ കോപ്പ് തേർട്ടിക്ക് വേദിയാകുന്ന രാജ്യമാണ് ബെലേം, ബ്രസീൽ.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യാതിഥി ഫ്രാൻസിൻ്റെ പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യ അതിഥിയായിരുന്നു ഫ്രാൻസിൻ്റെ പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യാതിഥി ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്തോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യാതിഥിയാണ് ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്തോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യാതിഥി ഫ്രാൻസിൻ്റെ പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യാതിഥി ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്തോ ആയിരുന്നു. ക്രിമിനൽ പ്രൊസീജിയർ കോഡ് അഥവാ സി ആർ പി സിക്ക് പകരമായി വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമം ഏത്? ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. ക്രിമിനൽ പ്രൊസീജിയർ കോഡ് അഥവാ സി ആർ പി സിക്ക് പകരമായി വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമം ഏത്? ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള രാജ്യത്തെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത്? ഗ്വാളിയാർ, മധ്യപ്രദേശ്. ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള രാജ്യത്തെ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത് ഗ്വാളിയാർ, മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാരം നേടിയത് പി കെ വീരമണിദാസൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാരം നേടിയത് പി കെ വീരമണിദാസൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഹരിവരാസന പുരസ്കാരം നേടിയത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഹരിവരാസന പുരസ്കാരം നേടിയത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. അപ്പോൾ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് അഥവാ സി ആർ പി സിക്ക് പകരമായി വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമം ഏതാണ്? ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള രാജ്യത്തെ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത് ഗ്വാളിയാർ, മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹരിവരാസന പുരസ്കാരം നേടിയത് പി കെ വീരമണിദാസൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഹരിവരാസന പുരസ്കാരം നേടിയത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് Order of Saint Andrew the Apostle എന്ന സിവിലിയൻ ബഹുമതി നൽകി ആദരിച്ച രാജ്യം? റഷ്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് Order of Saint Andrew the Apostle എന്ന സിവിലിയൻ ബഹുമതി നൽകി ആദരിച്ച രാജ്യമാണ് റഷ്യ. നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം പോളണ്ട് സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം പോളണ്ട് സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഇന്ത്യൻ വംശജയായ ബഹിരാകാശ യാത്രിക സുനിത വില്യംസ് നാസയുടെ ഏതു പേടകത്തിലാണ് ബഹിരാകാശത്തേക്ക് കുതിച്ചത്? Boeing Starliner. Indian വംശജയായ ബഹിരാകാശ യാത്രിക സുനിത വില്യംസ് നാസയുടെ ഏത് പേടകത്തിലാണ് ബഹിരാകാശത്തേക്ക് കുതിച്ചത്? Boeing Starliner. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് Order of Saint Andrew the Apostle എന്ന സിവിലിയൻ ബഹുമതി നൽകി ആദരിച്ച രാജ്യമാണ് റഷ്യ.
നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം പോളണ്ട് സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഇന്ത്യൻ വംശജനായ ബഹിരാകാശ യാത്രിക സുനിത വില്യംസ് നാസയുടെ ഏത് പേടകത്തിലാണ് ബഹിരാകാശത്തേക്ക് കുതിച്ചത്? ബോയിങ് സ്റ്റാർലൈനർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാനിന് നൽകിയ പേര്? നീലു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാനിന് നൽകിയ പേര് നീലു. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ കാരിച്ചാൽ ചുണ്ടൻ. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കളാണ് കാരിച്ചാൽ ചുണ്ടൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തി ഒമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കളാണ് വീയപുരം ചുണ്ടൻ. അറുപത്തിയൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം കേശു എന്ന ആന. അറുപത്തിയൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമാണ് കേശു എന്ന ആന. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാനിന് നൽകിയ പേരാണ് നീലു. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കളാണ് കാരിച്ചാൽ ചുണ്ടൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കളാണ് വീയപുരം ചുണ്ടൻ. അറുപത്തിയൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമാണ് കേശു എന്ന ആന. സിയാച്ചിൻ സന്ദർശിക്കുന്ന എത്രാമത്തെ ഇന്ത്യൻ പ്രസിഡന്റാണ് ദ്രൗപദി മുർമു? മൂന്നാമത്തെ. സിയാച്ചിൻ സന്ദർശിക്കുന്ന എത്രാമത്തെ ഇന്ത്യൻ പ്രസിഡന്റാണ് ദ്രൗപദി മുർമു? മൂന്നാമത്തെ. ഐഫോൺ നിർമ്മിക്കുന്ന ആദ്യ ഇന്ത്യൻ കമ്പനി? ടാറ്റ. ഐഫോൺ നിർമ്മിക്കുന്ന ആദ്യ ഇന്ത്യൻ കമ്പനിയാണ് ടാറ്റ. ടാറ്റ ട്രസ്റ്റിൻ്റെ പുതിയ ചെയർമാൻ നോയൽ ടാറ്റ. ടാറ്റ ട്രസ്റ്റിൻ്റെ പുതിയ ചെയർമാനാണ് നോയൽ ടാറ്റ. അപ്പോൾ സിയാച്ചിൻ സന്ദർശിക്കുന്ന മൂന്നാമത്തെ പ്രസിഡന്റാണ് ദ്രൗപദി മുർമു. ഐഫോൺ നിർമ്മിക്കുന്ന ആദ്യ ഇന്ത്യൻ കമ്പനിയാണ് ടാറ്റ. ടാറ്റ ട്രസ്റ്റിൻ്റെ പുതിയ ചെയർമാനാണ് നോയൽ ടാറ്റ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പോലീസ് സേനയിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം? രാജസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പോലീസ് സേനയിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് മുപ്പത്തി അഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനം? മധ്യപ്രദേശ്. സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് മുപ്പത്തി അഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഏത് സംസ്ഥാനത്ത് നിന്നുമാണ് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? മധ്യപ്രദേശ്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഏത് സംസ്ഥാനത്ത് നിന്നുമാണ് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? മധ്യപ്രദേശ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പോലീസ് സേനയിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് മുപ്പത്തി അഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഏത് സംസ്ഥാനത്തു നിന്നുമാണ് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? മധ്യപ്രദേശ്.
ഇന്ത്യയിലെ അമ്പത്തിനാലാമത് ടൈഗർ റിസർവായ ധോൽപൂർ കരൗലി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. ഇന്ത്യയിലെ അമ്പത്തിനാലാമത് ടൈഗർ റിസർവായ ധോൽപൂർ കരൗലി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് മധ്യപ്രദേശ്. വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് നിലവിൽ വന്നത് ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്. വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് നിലവിൽ വന്നത് ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ നോട്ട വോട്ടുകൾ പോൾ ചെയ്തത് ഇൻഡോർ, മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ നോട്ട വോട്ടുകൾ പോൾ ചെയ്തത് ഇൻഡോർ, മധ്യപ്രദേശ്. അപ്പോൾ ഇന്ത്യയിലെ അമ്പത്തിനാലാമത് ടൈഗർ റിസർവായ ധോൽപൂർ കരൗലി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് മധ്യപ്രദേശ്. വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് നിലവിൽ വന്നത് മധ്യപ്രദേശിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ നോട്ട വോട്ടുകൾ പോൾ ചെയ്തത് ഇൻഡോർ, മധ്യപ്രദേശ്. കേരളത്തിൽ പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം നിലവിൽ വന്നത് ചെറായി. കേരളത്തിൽ പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം നിലവിൽ വന്നത് ചെറായി. കുമാരനാശാന്റെ പേരിലുള്ള സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തോന്നയ്ക്കൽ. കുമാരനാശാന്റെ പേരിലുള്ള സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തോന്നയ്ക്കൽ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മാരകമായ ആകാശമിഠായി നിലവിൽ വരുന്നത് ബേപ്പൂർ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മാരകമായ ആകാശമിഠായി നിലവിൽ വരുന്നത് ബേപ്പൂർ. ജി ശങ്കരക്കുറുപ്പിന്റെ പേരിലുള്ള മഹാകവി ജി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മറൈൻ ഡ്രൈവ്, കൊച്ചി. ജി ശങ്കരക്കുറുപ്പിന്റെ പേരിലുള്ള മഹാകവി ജി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മറൈൻ ഡ്രൈവ്, കൊച്ചി. അപ്പോൾ കേരളത്തിൽ പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം നിലവിൽ വന്നത് ചെറായി. കുമാരനാശാന്റെ പേരിലുള്ള സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തോന്നയ്ക്കൽ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മാരകമായ ആകാശമിഠായി നിലവിൽ വരുന്നത് ബേപ്പൂർ. ജി ശങ്കരക്കുറുപ്പിന്റെ പേരിലുള്ള മഹാകവി ജി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മറൈൻ ഡ്രൈവ്, കൊച്ചി. സംസ്ഥാനത്തെ ആദ്യ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്നത് കടപ്പൂർ, കോട്ടയം. സംസ്ഥാനത്തെ ആദ്യ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്നത് കടപ്പൂർ, കോട്ടയം. കേരളത്തിലെ മാതൃകാ ഉത്തരവാദിത്ത ടൂറിസം ഗ്രാമമായി പ്രഖ്യാപിക്കപ്പെട്ടത് അയമനം, കോട്ടയം. കേരളത്തിലെ മാതൃകാ ഉത്തരവാദിത്ത ടൂറിസം ഗ്രാമമായി പ്രഖ്യാപിക്കപ്പെട്ടത് അയമനം, കോട്ടയം. കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി നിലവിൽ വന്നത് കോഴിക്കോട്. ഫിലിം സൊസൈറ്റിയുടെ പേരാണ് ട്രാൻസ്മുദ്ര. കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി നിലവിൽ വന്നത് കോഴിക്കോട്. ഫിലിം സൊസൈറ്റിയുടെ പേര് ചോദിച്ചാൽ ട്രാൻസ്മുദ്ര. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച ഗ്രാമപഞ്ചായത്ത് മലയൻകീഴ്, തിരുവനന്തപുരം. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച ഗ്രാമപഞ്ചായത്താണ് മലയൻകീഴ്, തിരുവനന്തപുരം. ഒന്നുകൂടി നോക്കാം. സംസ്ഥാനത്തെ ആദ്യ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്നത് കടപ്പൂർ, കോട്ടയം. കേരളത്തിലെ മാതൃകാ ഉത്തരവാദിത്ത ടൂറിസം ഗ്രാമമായി പ്രഖ്യാപിക്കപ്പെട്ടത് അയമനം, കോട്ടയം. കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി നിലവിൽ വന്നത് കോഴിക്കോട്. പേര് ചോദിച്ചാൽ ട്രാൻസ്മുദ്ര. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച ഗ്രാമപഞ്ചായത്ത് മലയൻകീഴ്, തിരുവനന്തപുരം.
കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല തൃശൂർ. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ലയാണ് തൃശൂർ. സമ്പൂർണ്ണ ഗ്രാമീണ ബ്രോഡ്ബാൻഡ് കവറേജുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഇടുക്കി. സമ്പൂർണ്ണ ഗ്രാമീണ ബ്രോഡ്ബാൻഡ് കവറേജുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലയാണ് ഇടുക്കി. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി നിലവിൽ വന്നത് കൊല്ലം. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി നിലവിൽ വന്നത് കൊല്ലം. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ചോദിച്ചാൽ തൃശ്ശൂർ, സമ്പൂർണ്ണ ഗ്രാമീണ ബ്രോഡ്ബാൻഡ് കവറേജുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ചോദിച്ചാൽ ഇടുക്കി, ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി നിലവിൽ വന്നത് കൊല്ലം. രാജ്യത്ത് ആദ്യമായി കോളേജ് വിദ്യാർത്ഥികൾക്കായി പ്രത്യേക സ്പോർട്സ് ലീഗ് ആരംഭിച്ച സംസ്ഥാനം കേരളം. രാജ്യത്ത് ആദ്യമായി കോളേജ് വിദ്യാർത്ഥികൾക്കായി പ്രത്യേക സ്പോർട്സ് ലീഗ് ആരംഭിച്ച സംസ്ഥാനമാണ് കേരളം. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽത്തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ കടൽത്തീരം കാപ്പാട്, കോഴിക്കോട്. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽത്തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ കടൽത്തീരമാണ് കാപ്പാട്, കോഴിക്കോട്. അപ്പോൾ രാജ്യത്ത് ആദ്യമായി കോളേജ് വിദ്യാർത്ഥികൾക്കായി പ്രത്യേക സ്പോർട്സ് ലീഗ് ആരംഭിച്ച സംസ്ഥാനമാണ് കേരളം. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽത്തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ കടൽത്തീരമാണ് കാപ്പാട്, കോഴിക്കോട്.